30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.
Anganwadi കെട്ടിടം ഉദ്ഘാടനം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15,39,200 രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പുത്തിരിത്തറ ആച്ചാട്ടുപടി അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ സുജ എസ് സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairperson A K Latha, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamsa, Yashoda N, Radha R, anganwadi ജീവനക്കാരും തദ്ദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അശോക് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ICDS supervisor doctor C G S നന്ദിയും പറഞ്ഞു. സമയബന്ധിതമായി പണി പൂർത്തീകരിച്ച കരാറുകാരൻ രവികുമാറിനെ ചടങ്ങിൽ അഭിനന്ദിച്ചു.
പോഷക ആഹാരങ്ങൾ, അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ, അടിസ്ഥാന പരമായിട്ടുള്ള ഒരു നല്ല പൗരന്മാർക്ക് ലഭിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ നല്ല ശീലങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ അമ്മയിൽ നിന്ന് വിട്ടു വന്നു കഴിഞ്ഞാൽ പിന്നെ അംഗൻവാടിയിലാണ്.
സന്തോഷമായ ഒരു വേദിയിലാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്നത്. സ്വന്തമായ ഒരു കെട്ടിടം എന്നുള്ളത് നമ്മുടെ ഈ നാട്ടിലെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു. അതാണിപ്പോൾ നമുക്കിവിടെ സാധിച്ചിരിക്കുന്നത്. ഈ അംഗൻവാടി ഉദ്ഘാടനത്തിന്റെ അധ്യക്ഷ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ ടീച്ചറാണ്. രമ്യ ടീച്ചറെ ഈ
നല്ല മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യമുള്ള ഒരു അംഗൻവാടി നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. ഈ അംഗൻവാടി യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നമുക്കറിയാം, ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യം നമുക്ക് അനിവാര്യമാണ്. ചോർച്ചയില്ലാത്ത കെട്ടിടം, അതുപോലെ തന്നെ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള കെട്ടിടം ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് പ്രാവർത്തികമാക്കി തന്നത് നമ്മുടെ ഈ ഭരണസമിതിയിൽ മുൻകൈ എടുത്തത് പ്രിയപ്പെട്ട പ്രസിഡന്റാണ്. അതുപോലെ തന്നെ അതിനെ നിരന്തരമായി മോണിറ്റർ ചെയ്ത് എത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ വർക്ക് തീർക്കുവാനായിട്ട് നമ്മുടെ മെമ്പറും അതുപോലെ തന്നെ അതിന്റെ കോൺട്രാക്ടർ രവിയേട്ടനും ഉത്സാഹിച്ചു. മോണിറ്റർ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാനായിട്ട് നമ്മുടെ AE ഉണ്ടായിരുന്നു.
അംഗനവാടിയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തപ്പോൾ ഞങ്ങൾ സൈറ്റിൽ വരികയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഇടിഞ്ഞ് വീണ ഒരു നിലം പൊത്തിയ ഒരു കെട്ടിടവും ആ നിൽക്കുന്ന സ്ഥലം മൊത്തം പാറയായിരുന്നു. അപ്പോൾ ഞങ്ങളാകെ വല്ലാത്തൊരു ആശങ്കയിലായിരുന്നു, എങ്ങനെ ഇതിവിടെ നിർമ്മാണം തുടങ്ങും എന്നുള്ള രീതിയിലൊക്കെ വല്ലാത്തൊരു ആശങ്കയിലായിരുന്നു. പിന്നെ ഞങ്ങളിത് ലഭ്യമായ സൗകര്യം വെച്ചിട്ട് മറ്റേ ഞങ്ങളുടെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും അതിന് ഞങ്ങൾക്ക് അന്നത്തെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വളരെയധികം ഞങ്ങളെ സഹായം ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള വിദഗ്ധ ഉപദേശം എല്ലാം നൽകുകയും ഞങ്ങൾക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കി പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ മൂന്ന് ഘട്ടമായിട്ടാണ് നമുക്ക് ഫണ്ട് ലഭ്യമായിട്ടുള്ളത്. ഒന്നാം ഘട്ടം 7,86,400 രൂപ, രണ്ടാം ഘട്ടം 5,52,800 രൂപ, കൂടാതെ ഇലക്ട്രിഫിക്കേഷന് വേണ്ടിയിട്ട് 1,94,000 രൂപയും കൂടെ നമുക്ക് ഫണ്ട് ലഭ്യമായിട്ടുണ്ട്. മൊത്തം 13,58,600 രൂപയാണ് നമുക്ക് ഇതിൻ്റെ മൊത്തം അടങ്കലായിട്ട് വകയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ പ്രവൃത്തി പൂർത്തീകരിക്കാനായിട്ട് സഹായിച്ച നമ്മുടെ ഇത് നിങ്ങളുടെ നാട്ടുകാരൻ നിങ്ങൾ ഒരാളായ
വലിയ സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ അംഗൻവാടി അനുവദിച്ച അന്ന് മുതൽ ഓരോ ദിവസവും അംഗൻവാടിക്ക് കെട്ടിടമില്ലാതെ കഷ്ടപ്പെട്ട ആളുകളുടെ അമ്മമാരും രക്ഷിതാക്കളുമൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇങ്ങനെ ഒരു സ്ഥലം കണ്ടെത്താൻ തന്നെ വളരെയധികം കഷ്ടപ്പെട്ടു. 2010-ൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് ഇവിടെ അംഗൻവാടി കെട്ടിടം പണിയുന്നതിന് വേണ്ടി ഒരുപാട് ആളുകളുടെ കാല് പിടിച്ചു ഞാൻ സ്ഥലം കിട്ടാൻ. അവസാന കാലത്ത് ഇതിനു വേണ്ടി 10 ലക്ഷം വകമാറ്റി വെച്ചിട്ടാണ് അന്നത്തെ ഭരണസമിതി ഇറങ്ങിപ്പോയത്. പക്ഷെ പിന്നീട് 5 കൊല്ലക്കാലം യാതൊരു അനക്കവും ഉണ്ടായില്ല. ഇപ്പൊ തുടർച്ചയായി എല്ലാ മാസവും ഇവിടെയുള്ള ആളുകൾ കാണുമ്പോൾ അംഗൻവാടി കെട്ടിടത്തിന് കെട്ടിടമാണ് എല്ലാവർക്കും, പക്ഷെ സ്ഥലം കിട്ടാൻ വഴിയില്ല. അങ്ങനെയാണ് നമ്മുടെ ശ്രുതി ബാൻഡ് സെറ്റുകാർ ഉപയോഗിച്ചിരുന്ന സ്ഥലം. ഇപ്പൊ അതിന്റെ സ്ഥിതിവിശേഷമൊക്കെ ഇവിടെ നമ്മുടെ AE വിശദീകരിച്ച് പറഞ്ഞു. അല്ലെങ്കിൽ ഈ കാശിന്റെ പകുതി കാശ് കൊണ്ട് നമുക്ക് ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കേണ്ടതാണ്. അങ്ങനെ ഒരു സ്ഥലമാണ് നമുക്ക് ലഭ്യമായത്. എന്തായാലും നമുക്ക് നമ്മുടെ പഞ്ചായത്തില് 37 അംഗൻവാടികളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇവിടെയും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും എ എൻ മേനോൻ സ്മാരക മന്ദിരത്തിൽ നമ്മൾ ഉണ്ടെങ്കിൽ പോലും സ്വന്തമായിട്ടൊരു കെട്ടിടം എന്ന ആഗ്രഹം സഫലീകരിക്കാൻ നമുക്ക് കുറേയധികം സമയമെടുക്കേണ്ടി വന്നു. ഏതായാലും വലിയ സന്തോഷമുണ്ട് നമുക്ക്. നമ്മുടെ പഴയ ആളുകൾ പറയുന്നത് പോലെ കല്യാണം കഴിക്കാനും കിണർ കുഴിച്ച് വെള്ളമുണ്ടാകാനും കുട്ടി ഉണ്ടാവാനും ഒക്കെ ഒരു സമയമുണ്ട് എന്നാണ്, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല അംഗൻവാടി ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ അംഗൻവാടി ഉദ്ഘാടനം ചെയ്യാനുള്ള ഏറ്റവും നല്ല സമയം നമ്മുടെ ചിങ്ങമാസം അവസാനിക്കുന്ന ഇന്നാണ്. നാളെ കന്നിമാസം തുടങ്ങുകയാണ്. അതിന് മുമ്പ് ഉദ്ഘാടനം ചെയ്യണമെന്ന് രവിയോട് എന്നും വിളിച്ച് പറഞ്ഞ് പറഞ്ഞാണ് നമുക്കിന്ന് ഉദ്ഘാടനം ചെയ്യാനുള്ള സന്തോഷകരമായ ഒരു ദിവസം മുഹൂർത്തം നോക്കിയാണ് നമ്മളിന്ന് ഈ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്.